എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: തന്നിഷ്ടപ്രകാരം നടക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ സ്വന്തം ആഗ്രഹങ്ങളുടെ പിന്നാലെ പായുമ്പോൾ ചില അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ടാകും. അപരിചിതരും അല്ലെങ്കിൽ അപരിചിതത്വം, അപക്വത, അറിവില്ലായ്മ ഇവ മൂലം ചില കെണികൾ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. ഇനി അഥവാ കണ്ടെത്തിയാലും നമ്മുടെ താല്പര്യം അതിനു മുകളിലായതുകൊണ്ട് കണ്ടതായി ഭാവിക്കുകയുമില്ല. പക്ഷേ കടിഞ്ഞാൺ പിടിക്കുന്ന ആരെങ്കിലും എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകണം. കാരണം ചതിക്കുഴികൾ സുന്ദരവും സുഗന്ധമുള്ളതും വശീകരണശേഷിയുമുള്ളതുമായിരിക്കും. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.